മുംബൈ ഭീകരാക്രമണത്തിലെ ഗൂഢാലോചനയിൽ പങ്കുള്ള പാക് വംശജനായ പ്രതി Tahawwur റാണയെ ഇന്ത്യയിലെത്തിച്ചു. യുഎസിൽ നിന്ന് ഇയാളെ വഹിച്ചുള്ള പ്രത്യേക വ്യോമസേനാ വിമാനം രാജ്യ തലസ്ഥാനത്തെത്തി. അതീവ രഹസ്യമായിട്ടെത്തിയ യാത്രയ്ക്കൊടുവിൽ റാണയെ NIA ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകും. ശേഷം തിഹാർ ജയിലിലേക്ക് മാറ്റുന്ന കാര്യം ആലോചനയിലാണ്. കേസിന്റെ വാദം കേൾക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ നരേന്ദ്ര മാനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചു. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി അജ്മൽ കസബിനെ പാർപ്പിച്ച ആർത്തർ റോഡിലെ സെൻട്രൽ ജയിലിൽ 12-ാം നമ്പർ ബാരക്കിലായിരിക്കും ഇയാളെ പാർപ്പിക്കുക എന്ന റിപ്പോർട്ടുകളുണ്ട്. ജയിലിലെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യയിലെത്തിച്ച ശേഷം NIA റാണയെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. 2008 നവംബറിൽ നടന്ന ഭീകരാക്രമണത്തിൽ 166 പേരാണ് കൊല്ലപ്പെട്ടത്. ഭീകരാക്രമണത്തിന് പ്രധാന ആസൂത്രകനായ പാകിസ്ഥാൻ അമേരിക്കൻ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ കൂട്ടാളിയാണ് 64-കാരനായ Tahawwur Rana. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലാണ് ജനിച്ചത്. പാക് ആർമി മെഡിക്കൽ കോറിൽ പ്രവർത്തിച്ചിരുന്നു. തുടർന്ന് 1997 മുതൽ കാനഡയിൽ ജീവിതം തുടങ്ങി. ഹെഡ്ലിയുമായുള്ള പരിചയം ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയിലേക്കും പാക് ചാര സംഘടനയായ ISIയിലേക്കും അടുപ്പിച്ചു. റാണയ്ക്കെതിരെ NIA കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കുറ്റപത്രപ്രകാരം ഹെഡ്ലി, റാണ, ലഷ്കർ ഇ തൊയ്ബ സ്ഥാപകൻ സാക്കിയുർ റഹ്മാൻ തുടങ്ങിയവർ ചേർന്നാണ് മുംബൈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത്. ആക്രമണം നടത്താനുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചതും ഭീകരർക്ക് സാമ്പത്തിക യാത്രാ സൗകര്യങ്ങൾ ലഭ്യമാക്കിയതും റാണയാണെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. US അന്വേഷണ ഏജൻസി FIB 2009 ഒക്ടോബറിൽ ഹെഡ്ലിയെയും റാണയെയും അറസ്റ്റ് ചെയ്തു. ഡെൻമാർക്കിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടതിനും ലഷ്കർ ഭീകരരെ സഹായിച്ചതിനും 2013 റാണയ്ക്ക് ഷിക്കാഗോ കോടതി 14 വർഷം തടവ് വിധിച്ചിരുന്നു. ലോസ് ആഞ്ചലസിലെ ഫെഡറൽ തടങ്കൽ കേന്ദ്രത്തിലായിരുന്നു റാണയെ പാർപ്പിച്ചിരുന്നത്. റാണയെ ഇന്ത്യക്ക് കൈമാറാൻ 2023 മെയ്യിലാണ് കാലിഫോർണിയ കോടതി ഉത്തരവിട്ടത്. അപ്പീലുകൾ തള്ളിയതോടെയാണ് റാണ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹർജി US Supreme കോടതി നേരത്തെ തള്ളിയിരുന്നു. റാണ കുറ്റക്കാരനാണെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ഇന്ത്യ അമേരിക്കയ്ക്ക് കൈമാറിയിരുന്നു. പിന്നാലെ റാണയുടെ ഹർജി തള്ളണമെന്ന് US സർക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടു. സുപ്രീം കോടതി റാണയുടെ ഹർജി തള്ളിയതോടെ US India കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം റാണയെ കൈമാറുന്നതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങുകയായിരുന്നു. തീവ്രവാദിയായ അജ്മൽ കസബിന് നൽകിയതുപോലെ Tahawwur റാണയ്ക്ക് ഇന്ത്യ പ്രത്യേക പരിഗണന നൽകരുതെന്ന് ചായക്കച്ചവടം നടത്തുന്ന ചോട്ടു ചായ്വാല എന്നറിയപ്പെടുന്ന മുഹമ്മദ് തൗഫീഖ് പറഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു സെല്ല് നൽകേണ്ട ആവശ്യമില്ല. കസബിന് നൽകിയതുപോലെ ബിരിയാണി പോലുള്ള സൗകര്യങ്ങളും നൽകരുത്. തീവ്രവാദികൾക്കായി ഒരു പ്രത്യേക നിയമമുണ്ടായിരിക്കണം. 2-3 മാസത്തിനുള്ളിൽ അവരെ തൂക്കിലേറ്റുന്ന ഒരു സംവിധാനം നിലവിലുണ്ടാകണം എന്നും അദ്ദേഹം പറഞ്ഞു. നവംബർ 26 ഭീകരാക്രമണത്തിലെ നായകന്മാരിൽ ഒരാളാണ് തൗഫീഖ്. അദ്ദേഹത്തിന്റെ ജാഗ്രത കാരണം ഛത്രപതി ശിവാജി ടെർമിനസ് സ്റ്റേഷനിലുണ്ടായിരുന്ന നൂറുകണക്കിന് ആളുകളാണ് രക്ഷപ്പെട്ടത്. News desk, Keralakaumudi.